Israel Gaza സംഘർഷത്തിൽ ഓരോ ദിവസം കഴിയുമ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. ഇസ്രയേൽ വീണ്ടും ഗാസയിൽ നരനായാട്ട് തുടരുകയാണ്. പടിഞ്ഞാറൻ ഖാൻ യൂനിസിലെ അൽ മവാസിയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ എഴുപത്തിയൊന്ന് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. കുട്ടികൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഗുരുതരമായ പരിക്കേറ്റവരും ഇതിൽ ഉൾപ്പെടുന്നു. പ്രദേശത്തെ അഭയാർത്ഥികളായ പലസ്തീനികളുടെ ടെന്റുകളെയും ജലം ശുദ്ധമാക്കുന്ന യൂണിറ്റിനെയുമാണ് ഇസ്രയേൽ യുദ്ധവിമാനം ലക്ഷ്യമിട്ടതെന്ന് ഗാസയിലെ സിവിൽ സൈനിക വക്താവ് അന്താരാഷ്ട്ര മാധ്യമമായ അൽ ജസീറയോട് പറഞ്ഞു. ഇസ്രയേൽ സൈന്യം സുരക്ഷിത മേഖലയായി പ്രഖ്യാപിച്ച പ്രദേശത്താണ് ആക്രമണം നടന്നത്. പരിക്കേറ്റ കുട്ടികളെയും ആരോഗ്യ പ്രവർത്തകരെയും അവശിഷ്ടങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നതിന്റെ ചിത്രങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. അഞ്ച് ബോംബുകളും അഞ്ച് മിസൈലുകളും ഉപയോഗിച്ചാണ് ഇന്ന് ഇസ്രയേൽ ആക്രമണം നടത്തിയത്. പരിക്കേറ്റവരെ നാസർ, കുവൈത്തി എന്നീ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ആക്രമണം നടന്ന സ്ഥലത്ത് സിവിൽ സൈനികാംഗങ്ങൾ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനാൽ കൂടുതൽ പരിക്കേറ്റവരെ ചികിത്സിക്കാനുള്ള അംഗബലമില്ലെന്ന് നാസർ ആശുപത്രി അറിയിക്കുന്നു. അതേസമയം രണ്ട് മുതിർന്ന ഹമാസ് തീവ്രവാദികളും മറ്റു പ്രവർത്തകരും സാധാരണക്കാർക്കിടയിൽ ഒളിച്ചിരിക്കുന്നുവെന്ന കൃത്യമായ രഹസ്യാന്വേഷണത്തിന്റെ ഭാഗമായാണ് ആക്രമണം നടത്തിയതെന്ന് ഇസ്രയേൽ ആരോപിച്ചു. മരങ്ങളാലും നിരവധി കെട്ടിടങ്ങളാലും ചുറ്റപ്പെട്ട തുറസായ സ്ഥലത്താണ് ആക്രമണം നടത്തിയതെന്നും ഇസ്രയേൽ പറഞ്ഞു. ഇസ്രയേൽ സൈന്യം ആവർത്തിച്ച് ലക്ഷ്യം വയ്ക്കുന്ന സ്ഥലമാണ് അൽമവാസി. സമാന രീതിയിൽ മെയ്യിൽ നടത്തിയ ആക്രമണത്തിൽ ഇരുപത്തിയൊന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. എന്നാൽ ഇസ്രയേൽ സൈന്യം ഇത്തരം അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത് ഇതാദ്യമായല്ലെന്നും പിന്നീട് അവ തെറ്റാണെന്നും തെളിയിക്കപ്പെട്ടിട്ടുണ്ടെന്നും ഹമാസ് പറയുന്നു. എൺപതിനായിരത്തോളം അഭയാർത്ഥികൾ താമസിക്കുന്ന ഖാൻ യൂനിസിലാണ് അൽമവാസി കൂട്ടക്കൊല നടന്നത്. ടെന്റുകളിലും ഷെൽട്ടറുകളിലും അഭയാർത്ഥികളായി താമസിക്കുന്ന സാധാരണക്കാരായ പലസ്തീൻ ജനതയ്ക്കെതിരായ ഉന്മൂലനം യുദ്ധം തുടരുമെന്ന സൈനിക സർക്കാരിന്റെ വ്യക്തവും കൃത്യവുമായ സ്ഥിരീകരണമാണിതെന്നും ഹമാസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. അതേസമയം ഇന്ന് മധ്യ ഖാൻ യൂനിസിലും ഇസ്രയേൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഈ ആക്രമണത്തിൽ ഫയർ ആൻഡ് റെസ്ക്യൂ വകുപ്പിലെ ഡെപ്യൂട്ടി ഡയറക്ടർ കൊല്ലപ്പെട്ടതായും മറ്റ് എട്ട് അംഗങ്ങൾക്ക് പരിക്കേറ്റതായും ഗാസ സിവിൽ ഡിഫൻസ് ടീം അറിയിച്ചു. ഒരു കെട്ടിടത്തിൽ നിന്ന് ആളുകളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഇസ്രയേൽ വിമാനം പ്രദേശത്ത് വീണ്ടും ബോംബാക്രമണം നടത്തിയതായി അറിയിച്ചു. ഇസ്രയേലിന്റെ ആക്രമണം തുടങ്ങി ഇതുവരെ മുപ്പത്തി എണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. എൺപത്തി എണ്ണായിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന് പേർക്ക് പരിക്കേറ്റു. അതേസമയം മൃതദേഹങ്ങളുടെ തെരുവായി ഗാസ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഡസൻ കണക്കിന് മൃതദേഹങ്ങളാണ് പുതുതായി കണ്ടെടുത്തത്. നിരവധി മൃതദേഹങ്ങൾ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഗാസ സിറ്റിയുടെ സമീപത്തെ ടെൽ അവീവ് ഹവയിലും പരിസരങ്ങളിൽ നിന്നുമായി എഴുപത് മൃതദേഹങ്ങൾ കണ്ടെടുത്തു. വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഒരു കുടുംബത്തിലെ അംഗങ്ങളുടേതുൾപ്പെടെ മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്. ടെൽ അൽ ഹവയിൽ നിന്ന് വെള്ളിയാഴ്ച രാവിലെയാണ് ഇസ്രയേൽ സേന പിന്മാറിയത്. ആഴ്ചകൾ നീണ്ട വ്യോമാക്രമണത്തിന്റെ ബാക്കിപത്രം തീർത്തും ഹൃദയഭേദകമാണ്. മൃതദേഹങ്ങൾ മാറ്റാനും പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിക്കാനുമുള്ള ശ്രമങ്ങൾ പോലും ഇസ്രയേൽ സേന തുടരുകയാണ്. ഷുജയ്യയിലും സ്ഥിതി ഇതുതന്നെ. നിരവധി മൃതദേഹങ്ങളാണ് ഇവിടെ നിന്നും കണ്ടെത്തിയത്. താൽക്കാലിക ക്യാമ്പുകളിൽ തിങ്ങി ഞെരുങ്ങി കഴിയുന്ന പലരും പട്ടിണിയിലാണെന്ന് ആംനസ്റ്റി ഇന്റർനാഷണൽ അറിയിച്ചു. റഫയിലും മധ്യഗാസയിലും നുസറേത്ത് അഭയാർത്ഥി ക്യാമ്പിലും ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു. ബ്രിട്ടനിൽ നിന്നുള്ള അൽ ഖൈർ സന്നദ്ധ സംഘടനയുടെ നാല് പ്രവർത്തകരും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടും. അത്യന്തം ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഗാസ സിറ്റിയിൽ നിന്നും മറ്റും പുറത്തുവരുന്നതെന്ന് യു എൻ പ്രതികരിച്ചു. News desk Keralakaumudi.